പഞ്ചായത്ത് പറയുന്നത് ഞങ്ങൾക്കൊരു മെമ്പറുണ്ട്, മെമ്പർ പറയുന്നത് ഞാനെന്തോ ചെയ്യാനാണെന്നാ.
ഞാനെന്ത് ചെയ്യാനാണ്?
ആ.
അപ്പോൾ ഏറ്റവും കൂടുതൽ രാത്രി കാലങ്ങളിൽ വരുന്നവർ ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
കയറി പോവും. ഇതിക്കൂടെ കയറി പോകുന്നുണ്ടോ പിള്ളേരൊക്കെ?
ചെറുപ്പക്കാരെല്ലാം കയറി പോകുന്നുണ്ട്, ബാക്കിയുള്ളവരെല്ലാം പിന്നെ കയറിപ്പോയി താഴോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ രാത്രിയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉണ്ട്. പക്ഷെ അതൊരു വലിയ അപകടമല്ലേ?
പിള്ളേരൊക്കെ കയറി പോകുന്നതാണ്. രാത്രി ഇതിൻ്റെ മണ്ടയ്ക്ക് കാണാൻ പോയി കാലകത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇതാണ് ഈ പാലത്തിൻ്റെ അവസ്ഥ. ഇതെല്ലാം തുരുമ്പ് പിടിച്ച് ദ്രവിച്ച് പോയിട്ട് ഇപ്പോൾ 2 വർഷമായി ഈ പാലം ഇവിടെ അടച്ചിട്ട്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണെന്നറിയത്തില്ല. എന്നാലും ഇതിന് ഇവിടെ താമസിക്കുന്ന ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇത് അടിയന്തരമായി ശ്രദ്ധിച്ചിത് ശരിയാക്കേണ്ടത് ഒരു അത്യാവശ്യ കാര്യമാണ്. ഈ പാലം ഇപ്പോൾ എത്ര നാളായി അടച്ചിട്ട്?
എങ്ങനെ ഇതിപ്പോൾ ഒരു വർഷത്തോളം അടച്ചിട്ടിട്ട്.
ഒരു വർഷമായി, ഒരു വർഷത്തിന് മേലുള്ള അല്ലേ?
ഒരു വർഷമായി.
ഇപ്പം എന്താ ഇപ്പം ഈ പറയുന്നത്? ഇത് റിപ്പയറിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും പറയുന്നില്ലേ?
റിപ്പയറെന്ന് പറഞ്ഞാൽ ഇതെല്ലാം തുരുമ്പടിച്ച് പൊളിഞ്ഞു പോയി.
ആ
പഞ്ചായത്തിൽ നിന്ന് വന്ന ഒരു പാലം ബ്ലോക്ക് ചെയ്തിരിക്കുക.
ആ
എത്രയോ വിദ്യാർത്ഥികളെ അടുത്ത് പല്ലന
ഇത് ഏത് പഞ്ചായത്താണ്? ഗ്രാമപഞ്ചായത്താ?
തൃക്കുന്നപ്പുഴ പഞ്ചായത്ത്.
തൃക്കുന്നപ്പുഴ. വിനോദ് അല്ലേ?
ആ വിനോദ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്.
ആ, പഞ്ചായത്ത് പ്രസിഡന്റ് എന്താ പറയുന്നത്?
അവരെല്ലാവരും പഞ്ചായത്തിൽ നിന്ന് ആളുകൾ വന്ന് ഇങ്ങനെ ബോർഡ് വെച്ച് തർക്കത്തെ ബോർഡ് അവിടെ ഇരിപ്പുണ്ട്.
ആ ആ ബോർഡ് വെച്ചിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് യാത്ര ചെയ്യണ്ടേ?
ആ എത്രയോ വിദ്യാർത്ഥികൾ ഇതിലേ പോകുന്ന, ഇവിടെ ഹൈസ്കൂളുണ്ട്.
ആ,
എത്ര യാത്രക്കാരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പോകും.
ഇവിടുന്ന് അങ്ങോട്ടിറങ്ങുന്ന പല്ലനയിലോട്ട് ഉള്ള അല്ലേ?
ആ പല
പല്ലനയ്ക്ക് ഇറങ്ങുന്ന പല്ലനയിലേക്ക് പോകുന്ന വിദ്യാർത്ഥികളും നൂറുകണക്കിന് ജോലിക്കാരും ഒക്കെ പോകുന്ന ഒരു പല്ലന ആറിൻ്റെ തീരത്തെ കാഴ്ചയാണിത്. ഇപ്പോൾ ഇതുണ്ട് ഈ ഇതുപോലെ വള്ളം ഇട്ടിട്ടുണ്ട്. വള്ളം ഇത് ഫ്രീ ആണോ? അല്ലല്ലോ,
പഞ്ചായത്തിന് ഇത് പഞ്ചായത്തിൻ്റെ ഒരെണ്ണം.
പഞ്ചായത്ത് ഇപ്പം പകരം ഇങ്ങനെ സംവിധാനം കൂടുതലുണ്ട്.
അത് രാവിലെ 8 മണി 1 മണി വരെ ഉള്ളൂ.
8 മണി മുതൽ 1 മണി വരെ ഉള്ളൂ ഉച്ചയ്ക്ക്. ഉച്ച കഴിഞ്ഞ് വരുന്നവർ പൈസ കൊടുത്ത് പോകണം. അതാണ് ഇവിടുത്തെ സ്ഥിതി. ഇതിനൊരു അടിയന്തരമായ ഇടപെടൽ സർക്കാർ ഉണ്ടല്ലേ?
പല പരാതികളും പല ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്.
ജനങ്ങളിവിടെ പരാതികളെ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ അതിനൊരു പരിഹാരമായിട്ടില്ല. ഇതൊരു അടിയന്തരമായി MLA ആയാലും ഗ്രാമപഞ്ചായത്തായാലും ഇടപെട്ട് ഇതിനൊരു പരിഹാരം, ജനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയല്ലേ സർക്കാരും പഞ്ചായത്തും എല്ലാം നിലകൊള്ളുന്നത്.
ഇന്നേ വരെ അത്
അപ്പോൾ ഇതൊരു അടിയന്തര സ്വഭാവമായി കണക്കാക്കി ഇത് ചെയ്തു കൊടുക്കുവാൻ താല്പര്യപ്പെടുകയാണ്.
ഉദ്യോഗസ്ഥ രണ്ട് ഉദ്യോഗ
ചേട്ടനാണ് ഈ ഇപ്പം ഈ വള്ളത്തേലെ സാരഥിയാണ്. ചേട്ടാ, എത്ര വർഷം ഇത് അടച്ചിട്ടിട്ട്?
2 വർഷം.
2 വർഷമായി. ആ ചേട്ടൻ പറഞ്ഞു 1 വർഷമൊന്നും, രണ്ടാമത്തെ വർഷമാണല്ലേ.
രണ്ടാമത്തെ വർഷം.
അപ്പം ഇതിൻ്റെ ഒരു എന്താണ് നിലവിലുള്ള സ്ഥിതി പറയുന്നത്?
ഞങ്ങളുടെ സ്ഥിതി എന്ന് പറയുന്നത് മൊത്തം യാത്രക്കാർക്ക് പോകാൻ വയ്യാത്ത രീതി കിടക്കുക, തുരുമ്പടിച്ച് കിടക്കും.
കിടക്കുക, തുരുമ്പടിച്ച് കിടക്കുക അല്ലേ?
ഈ നെടു അപകട നില, ആരെങ്കിലും കയറി കഴിഞ്ഞാൽ
ആ, ഇപ്പം ആരെങ്കിലും കയറുന്നുണ്ടോ? ഇല്ലല്ലോ, കയറാൻ പറ്റത്തില്ല.
പോകാൻ കയറാൻ പറ്റത്തില്ല. ബ്ലോക്ക് ചെയ്തേ.
അതാണ് അതിൻ്റെ അവസ്ഥ. ബ്ലോക്ക് ചെയ്തേക്കാണ്. എന്നാലും ആരെങ്കിലും വല്ല കൊച്ചുകുട്ടികളൊക്കെ കയറി കഴിഞ്ഞാൽ ഇത് പിള്ളേരൊക്കെ ചാടി കയറി പോകുന്നാണ് പറയുന്നത്. ഇപ്പോൾ 1 മണി വരെ ഉള്ളു ഈ വള്ളം ഇവിടെ. അത് കഴിഞ്ഞ് വരുന്നവരൊക്കെ ഇതിൻ്റെ പഞ്ചായത്ത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അവർ പിള്ളേരൊക്കെ കയറി പോകും. സ്കൂൾ കുട്ടികളൊക്കെ കയറി പോയി കഴിഞ്ഞാൽ വലിയൊരു അപകടം തന്നെ ഇവിടെ പതിയിരിക്കുകയാണ്. അടിയന്തര ശ്രദ്ധ ഇതിൽ പുലർത്തേണ്ടതാണ്. നമ്മൾ ഈ പാലത്തേക്കൂടെ കയറി അങ്ങോട്ട് വരുമ്പം ഇവിടെ വേണ്ട ബോർഡ് വെച്ചിട്ടുണ്ട്, തൂക്കുപാലം അപകടാവസ്ഥയിലായതിനാൽ ഈ പാലത്തിൽ കയറുന്നതും ഇതിൽ കൂടിയുള്ള ഗതാഗതവും കർശനമായി നിരോധിച്ചിരിക്കുന്നു. ഇപ്പോൾ ഇത്രയും നാളായി. 2/9/2023 ചെയ്ത ഒരു ഇതാണ്. ആണോ? ഞങ്ങൾ റീത്ത് വരെ കൊണ്ടുവച്ച് അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തിയ ഒരു പാലമാണ്. പക്ഷേ എന്നിട്ടും ഇവിടെ എന്തുവാ, കേളം കുലുങ്ങിയാലും പാലം കുലുങ്ങില്ല എന്ന് പറഞ്ഞാണ്. എന്തൊക്കെയാണ് ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അങ്ങനല്ലേ? എനിക്ക് തോന്നുന്നില്ല എന്താ വന്ന്. ഏതായാലും എന്നിട്ട് ഇവിടെ മാറ്റമൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. ദിവസവും ഇവിടെ കൂടെ യാത്ര ചെയ്യുന്ന ആളാണോ?
ആ, ദിവസവും ചെയ്യുന്ന ആളാണ്.
ആ, ഇതെന്താ ഇപ്പോഴത്തെ അവസ്ഥ? എന്താ
ഇപ്പോഴത്തെ അവസ്ഥ എന്തോ, ഇങ്ങനെ കാശും കൊടുത്ത് പോകാൻ, തോടും കുഴിയും നീന്തി കയറി പോകാം, അത്രയേ ഉള്ളൂ.
അതാണ് അവസ്ഥ അല്ലേ?
ആ, അതാ അവസ്ഥ.
എന്താ പറയുന്നത് പഞ്ചായത്തും സർക്കാരും ഒക്കെ എന്താ പറയുന്നത് ഇതിന്?
പഞ്ചായത്ത് പറയുന്നത് ഞങ്ങൾക്കൊരു മെമ്പറുണ്ട്, മെമ്പർ പറയുന്നത് ഞാനെന്തോ ചെയ്യാനാണെന്നാ.
ഞാനെന്താ ചെയ്യാനെന്ന്?
ആ,
ആ, മെമ്പറും പഞ്ചായത്തും ഒക്കെ അല്ലേ ഇത് ചെയ്യേണ്ടത്?
അവർ പറയുന്നത് ഞാനെന്തോ ചെയ്യാനാ.
ആ,
ആണുങ്ങളാണെങ്കിൽ അവർ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും, പെണ്ണുങ്ങളാണെങ്കിൽ അവർ പറയും ഞാനെന്തോ ചെയ്യാനാ.
5-8 വർഷമായിട്ട് ഇപ്പോൾ ഇങ്ങനെ കിടക്കുക. അക്കരെ ഇക്കരെയും പോകാൻ വയ്യാത്ത അവസ്ഥയാണ് ആളുകൾക്ക്. കാരണം ഇത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് രാത്രി കാലങ്ങളിൽ വരുന്നവരാണ്. അതായത് 7 മണി കഴിഞ്ഞാൽ ഇവിടെ വള്ളമില്ല. അത് കഴിഞ്ഞ് പിന്നെ വരുന്നവർ ഇക്കരെ കിടക്കേണ്ട അവസ്ഥയാണ്. അതിലെ ചെറുപ്പക്കാരൊക്കെ ആണെങ്കിൽ ഇപ്പം ഇത് ചാടി കിടന്ന് അക്കരെ പോകാൻ പറ്റും. അപ്പോൾ ഏറ്റവും കൂടുതൽ രാത്രി കാലങ്ങളിൽ വരുന്നവർ ശരിക്കും ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്.
കയറിപ്പോവും. ഇതിക്കൂടെ കയറി പോകുന്നുണ്ടോ പിള്ളേരൊക്കെ?
ആ ചെറുപ്പക്കാരെല്ലാം കയറി പോകുന്നുണ്ട്, ബാക്കിയുള്ളവരെല്ലാം പിന്നെ കയറിപ്പോയി താഴോട്ടെങ്ങാനും പോയി കഴിഞ്ഞാൽ രാത്രിയാണെങ്കിൽ എന്ത് ചെയ്യും?
ഉണ്ട്. പക്ഷെ അതൊരു വലിയ അപകടമല്ലേ?
പിള്ളേരൊക്കെ കയറി പോകുന്നതാണ്. രാത്രി ഇതിൻ്റെ മണ്ടയ്ക്ക് കാണുമ്പോൾ കാലകത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
അപ്പോൾ ഇങ്ങനെയാണ് ഈ വള്ളത്തേലാണ് മറുകരയിലേക്ക് പോകുന്നത്. പല്ലന നിവാസികൾക്ക് ഹരിപ്പാടുമായി ബന്ധിപ്പിക്കുന്ന ഒരു പാലമായിരുന്നിത്. വാഹനമൊന്നും പോകത്തില്ലേലും അത്യാവശ്യം ആൾക്കാർ ഇതുവഴി വന്ന് ഇതുവഴി ഇതൊരു ബസ് സ്റ്റോപ്പ് കൂടിയാണ്, പ്രൈവറ്റ് ബസ്സൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിനൊരു വലിയ തടസ്സമാണ് ഉണ്ടാകുന്നത്. 1 മണി വരെയുള്ള സർവീസേ ഉള്ളൂ പഞ്ചായത്ത് ഇപ്പോൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമാണ് ഇവിടെ വേണ്ടത്.